أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كَيْفَ يَهْدِى ٱللَّهُ قَوْمًا كَفَرُواٌ بَعْدَ إِيمَٰنِهِمْ وَشَهِدُوٰ أَنَّ الرَّسُولَ حَقٌّ وَجَاءَهُمُ الْبَيِّنَاتُ وَاللَّهُ لَا يَهْدِي الْقَوْمَ الظَّالِمِينَ. أُولَٰئِكَ جَزَاؤُهُمْ أَنَّ عَلَيْهِمْ لَعْنَةَ اللَّهِ وَالْمَلَائِكَةِ وَالنَّاسِ أَجْمَعِينَ خَالِدِينَ فِيهَا لَا يُخَفَّفُ عَنْهُمُ الْعَذَابُ وَلَا هُمْ يُنظَرُونَ إِلَّا الَّذِينَ تَابُوا مِنْ بَعْدِ ذَٰلِكَ وَأَصْلَحُوا فَإِنَّ اللَّهَ غَفُورٌ رَّحِيمٌ. സൂറ ആലുഇംറാനിലെ 86 മുതൽ 89 വരെയുള്ള നാലായത്തുകൾ. കൈഫ യഹ്ദില്ലാഹു ഖൗമൻ, കൈഫ യഹ്ദില്ലാഹു, അല്ലാഹു എങ്ങനെ ഹിദായത്തിലാക്കും, ഖൗമൻ ഒരു ജനതയെ, കഫറു അവർ നിഷേധിച്ചിരിക്കുന്നു, ബഅദ ഈമാനിഹിം അവരുടെ വിശ്വസിക്കലിന് ശേഷം, വശഹിദു അവർ സാക്ഷിയാകുകയും ചെയ്തിരിക്കുന്നു, അന്നർ റസൂല ഹഖുൻ ഈ റസൂല് ഹക്കാണ് എന്നതിന്, വജാഅഹും അദ്ദേഹം അവരുടെ അടുത്ത് വന്നിരിക്കുന്നു, വജാഅഹും അവർക്ക് വരികയും ചെയ്തിരിക്കുന്നു, അൽ ബയ്യിനാത്ത് തെളിവുകൾ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, വല്ലാഹു ലാ യഹ്ദി അല്ലാഹു ഹിദായത്തിലാക്കുകയില്ല, അൽ ഖൗമൽ ളാലിമീൻ അക്രമികളായ ജനതയെ. ഉലായിക അക്കൂട്ടർ, ജസാഉഹും അവർക്കുള്ള പ്രതിഫലം, അന്ന അലൈഹിം ലഅനത്തല്ലാഹി അള്ളാഹുവിൻ്റെ ശാപം അവർക്ക് മേൽ ഉണ്ട് എന്നതാണ്, വൽ മലായിക്കത്തി മലക്കുടെ ശാപവും, വൻ നാസി അജ്മഈൻ മുഴുവൻ മനുഷ്യരുടെയും ശാപവും, ഖാലിദീന ഫീഹ അവർ എന്നും അതിലായിരിക്കും, അതിലവർ സ്ഥിരവാസികളായിരിക്കും. ലാ യുഖഫഫു അൻഹുമുൽ അദാബു, അവരുടെ കാര്യത്തിൽ ശിക്ഷ ലഘൂകരിക്കപ്പെടുകയില്ല. ഖഫീഫ് എന്ന് പറഞ്ഞാൽ നേരിയത്, ലാ യുഖഫഫു നേർപ്പിക്കപ്പെടുകയില്ല, ലഘൂകരിക്കപ്പെടുകയില്ല, അൻഹും അവരുടെ കാര്യത്തിൽ, അൽ അദാബു ശിക്ഷ. വലാഹും അവരല്ല, യുൻളറൂൻ അവധി നീട്ടി നൽകപ്പെടുന്നവർ, അല്ലെങ്കിൽ കാത്ത് അവരുടെ കാര്യം പെൻഡിങ്ങിൽ വെയിറ്റിങ്ങിൽ വെക്കുന്നവരും വെക്കപ്പെടുന്നവരുമല്ല. ഇല്ലല്ലദീന താബു മടങ്ങിയവരൊഴികെ, മിൻ ബഅദി ദാലിക അതിനുശേഷം, വാസ്ലഹു നന്നാക്കുകയും അല്ലെങ്കിൽ നന്നാവുകയും ചെയ്തവർ ഒഴികെ, ഫ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഫ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ഗഫൂറും റഹീമൻ, ഗഫൂറുർ റഹീമു കരുണ കാണിക്കുന്നവനും പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാകുന്നു. അള്ളാഹുവിന്റെ ചോദ്യമാണ്, എങ്ങനെ ഈമാനിന് ശേഷം നിഷേധിച്ച ആളുകൾ എങ്ങനെ ഹിദായത്തിലാകും? കൈഫ യഹ്ദില്ലാഹു ഖൗമൻ കഫറു ബഅദ ഈമാനിഹിം. തങ്ങളാണ് വിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ ഞങ്ങളാണ് എന്ന വാദവുമായി കഴിയുന്ന വേദക്കാരെയാണ് ഈ ആയത്ത് ഉന്നം വെക്കുന്നത്. അവര് മുഅ്മിനാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലിലും കിതാബിലും പരലോകത്തിലുമൊക്കെ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് അവകാശവാദം. അതേ സമയം തന്നെ അള്ളാഹു അയച്ച എല്ലാ റസൂലുമാരെയും അംഗീകരിക്കുകയില്ല എന്ന തനി കുഫറിന്റെ നിലപാടും സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെ ജീവിതം എങ്ങനെ അള്ളാഹു തആല ഹിദായത്തിലാക്കും? അഥവാ ഹിദായത്തിലാക്കാനുള്ള ഒരു ഹിദായത്തിലാകാനുള്ള ഒരു അർഹതയും അവർക്കില്ല. അവരുടെ മതജീവിതം, അവരുടെ ജീവിതത്തിൽ പാലിക്കുന്ന മതകാര്യങ്ങളൊക്കെ അവരുടെ ഹിദായത്തിന് അടിസ്ഥാനമായി സ്വീകരിക്കാൻ ഒരു നിലക്കും യോഗ്യമല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷവും നിഷേധിച്ച ആളുകളെ പറ്റിയാണല്ലോ പറയുന്നത്. അതുകൊണ്ടാണ് ഷഹിദു അന്ന റസൂല ഹഖുൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അർ റസൂല എന്ന് വിശേഷിപ്പിച്ചത്, ഈ റസൂല് എന്നർത്ഥം.
അത് ഹക്കാണ് എന്നതിന് അവർ സാക്ഷികളാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അയച്ച റസൂലാണ് എന്നതിന് അവർക്ക് തൗറാത്തിൽ നിന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ബോധ്യം വന്ന സംഗതിയാണ്. വരാനുള്ള നബിയെക്കുറിച്ചുള്ള വർത്തമാനവും പ്രവചനങ്ങളും ആ നബിയുടെ ലക്ഷണങ്ങളും ഒക്കെ അള്ളാഹു താല മുൻകൂട്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് തൗറാത്തിലും ഇഞ്ചീലിലും. പക്ഷേ അങ്ങനെ അതിലൂടെ അവർക്ക് ബോധ്യമായിട്ടുണ്ട്. എന്നിട്ടും അവർ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ഞങ്ങളുടെ വംശത്തിൽപ്പെട്ടവനല്ല എന്ന ന്യായം വെച്ച് നിഷേധിക്കുകയായിരുന്നല്ലോ ചെയ്തത്. അതാണ് വശഹിദു എന്നത് സൂചിപ്പിക്കുന്നത്. വജാഅഹുമുൽ ബയ്യിനാത്ത്, ബയ്യിനാത്തുകൾ വന്നിരിക്കുന്നു അവർക്ക്, തെളിവുകൾ. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തൗറാത്തിൽ പരാമർശമുണ്ട്, അത് അദ്ദേഹത്തിൽ പുലർന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പരിശുദ്ധ ഖുർആൻ അവർക്ക് തെളിവായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ജനതയെ, ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ച ആളുകളെക്കുറിച്ചാണ് പറയണതെങ്കിൽ പോലും എല്ലാവരിലും ഈ കണ്ടീഷനുകളുള്ള എല്ലാവരിലും ഫിറ്റാകുന്ന ഒരു കാര്യമായിട്ടാണ് അള്ള ചോദിക്കുന്നത്. ഒരു പൊതുതത്വം പോലെ, അഥവാ ഏത് കാലത്തും അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് മനസ്സിലാകുകയും അതിന് വേണ്ടതിലധികം തെളിവുകൾ കിട്ടി ബോധ്യം വരികയും ചെയ്തിട്ടും ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് തീരുമാനിച്ച ഒരു ജനതയെ അള്ളാഹു താല ഹിദായത്തിലാക്കുന്നത് എങ്ങനെ? ഇസ്ലാമിൻ്റെ തത്വങ്ങളും അധ്യാപനങ്ങളും മാത്രമല്ല, ലോകത്ത് നിലനിൽക്കുന്ന ഒരു ആത്മീയ മത സങ്കല്പങ്ങളുടെയും തത്വവുമായിട്ടും അത് യോജിക്കുന്ന കാര്യമല്ല. പല പല മതവിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ, ആ മതങ്ങളൊക്കെ നിലനിൽക്കുന്നത് ചില വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിൽ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ അംഗീകരിക്കാൻ കൂട്ടാക്കുകയില്ല എന്ന് പറഞ്ഞ ആളെ പിന്നെ അതിൽ കൂട്ടുകയില്ലല്ലോ. എന്നതുപോലെ മുമ്പ് കഴിഞ്ഞ മൂസ അലൈഹി സ്വലാമിന്റെ കാലത്ത് മൂസ അലൈഹി സ്വലാമിനെ ബോധ്യമായിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ, തെളിവ് കിട്ടിയിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാത്തയാള് അന്ന് ഹിദായത്തിലാകുമായിരുന്നു. ഈസാ അലൈഹി സ്വലാമിന്റെ കാലത്ത് ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ബോധ്യം വരികയും അതിനുള്ള തെളിവൊക്കെ കിട്ടുകയും ചെയ്തിട്ട് എന്നിട്ടും നിഷേധിച്ച ആളുകൾ അന്ന് മൂമിനാകുമായിരുന്നോ? ഇല്ലെങ്കിൽ ഈ റസൂലിനെ ബോധ്യം വന്നിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകളും മൂമിനാകുകയില്ല. എങ്ങനെ മൂമിനാകാനാണ്? കാരണം അവർ മൂമിനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെ കുഫറിന്റെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു.
ഈ ആയത്ത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് വേഗം മനസ്സിലാകുന്ന സംഗതി തന്നെയാണ്. മുസ്ലിം ആയി ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാള് ഏതോ ഒരു കാര്യത്തിൽ കുഫറിന്റെ നിലപാടാണ് അനുവർത്തിക്കുന്നതെങ്കിൽ അയാൾ കാഫിറാണ്. ഉദാഹരണം, ഒരാള് നമസ്കരിക്കും, നോമ്പ് നോൽക്കും, ഖുർആൻ പാരായണം ചെയ്യും, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പരലോകത്തിൽ വിശ്വാസമുണ്ട് എന്ന് ഒക്കെയാണ്. പക്ഷേ സക്കാത്ത് ഞാൻ കൊടുക്കുകയില്ല എന്ന് പറഞ്ഞാൽ കഫറു ബഅദ ഈമാനിഹിം. അല്ലെങ്കിൽ നമസ്കരിക്കുകയില്ല, ബാക്കിയൊക്കെ ചെയ്തോളാം, അപ്പോഴും കഫറു ബഅദ ഈമാനിഹിമാണ്. ഹജ്ജ് എന്തായാലും ഞാൻ ചെയ്യുകയില്ല, ബാക്കിയെല്ലാം ചെയ്തു കൊള്ളാം, ഹജ്ജ് എന്നെ കൊണ്ട് കഴിഞ്ഞാലും അതിന് ഞാനില്ല, അത് അംഗീകരിക്കുകയില്ല എന്ന് വെച്ചാലും അങ്ങനെയാണ്, കഫറു ബഅദ ഈമാനിഹിം. ഇങ്ങനെ ദീനുൽ ഇസ്ലാമിന്റെ ഏത് ഒരു നിയമവും അത് ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് തീരുമാനിച്ചാൽ അവർക്കൊക്കെ ഫിറ്റാകുന്ന ഒരു പ്രയോഗമാണ് കഫറു ബഅദ ഈമാനിഹിം. മുഅ്മിനാകലിന് ശേഷം ഈമാൻ എന്നുള്ള വാക്ക് ഇവിടെ അതിന്റെ ക്രിയാധാതുവായിട്ട് മസ്തർ ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിശ്വസിക്കുക എന്ന പ്രവൃത്തി, വിശ്വാസം എന്നതിന് ആ വാക്ക് ഉപയോഗിക്കും എന്നതുപോലെ വിശ്വസിക്കുക എന്ന പ്രവൃത്തിക്ക് ശേഷം, അഥവാ അങ്ങനെ ഒരു പ്രക്രിയ, ഞാൻ വിശ്വസിച്ചു, എനിക്ക് ബോധ്യം വന്നു, ഞാൻ അംഗീകരിച്ചു എന്നൊക്കെ തീരുമാനിച്ചാൽ പിന്നെ എന്ത് വിശ്വസിച്ചാലും, നമ്മൾ മുസ്ലിം സമുദായത്തിലെ നിരീശ്വരവാദികളെക്കുറിച്ച് വരെ പറയുക അവർ മുസ്ലിമാണ് എന്നാണ്, മുസ്ലിം നിരീശ്വരവാദി എന്നൊക്കെയാണ്. പക്ഷെ അള്ള പറയുക, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനാണെങ്കിലും ഇസ്ലാം സ്വീകരിച്ചവൻ തന്നെയാണെങ്കിലും പിന്നെ നിലപാടിന്റെ പേരിൽ കുഫർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കഫറു ബഅദ ഈമാനിഹിം, ഈ മുഅ്മിനാകലിന് ശേഷം നിഷേധിയായി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അള്ളാഹുവിന്റെ എക്കാലത്തെയും നിലപാടാണ് അള്ളാഹു അക്രമികളെ സന്മാർഗത്തിലാക്കുകയില്ല. അക്രമികളെ സന്മാർഗത്തിലാക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അവിശ്വാസികളെ സന്മാർഗത്തിലാക്കുകയില്ല എന്നല്ല. പകരം സംഗതി സത്യം അന്വേഷിക്കുന്ന, സത്യം കണ്ടാൽ അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിക്കുന്ന ആളുകളെ അള്ളാഹു സന്മാർഗത്തിലാക്കും, അതിൽ തർക്കമില്ല. സത്യമാണ് എന്ന് ബോധ്യം വന്നാലും എൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായത് കൊണ്ട് ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് വാശി പിടിക്കുന്ന ഒരാളെ പിന്നെ അള്ളാഹു സന്മാർഗത്തിലാക്കുകയില്ലല്ലോ. നേരത്തെ സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ വന്നതാണ്, യുളില്ലു ബിഹി കസീറ വയഹ്ദി ബിഹി കസീറ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. ഖുർആൻ കൊണ്ട് കുറെ ആളുകൾ സന്മാർഗത്തിലാകും, കുറെ ആളുകൾ ദുർമാർഗത്തിലുമാകും. എന്നാൽ ഫാസിഖുകൾ മാത്രമേ ദുർമാർഗത്തിലാകുകയുള്ളൂ എന്നതുപോലെ ഇവിടെ പറയുകയാണ്, ലാലിമുകളെ സന്മാർഗത്തിലാക്കുകയില്ല. അവർ ളുൽമ ഉപേക്ഷിക്കുകയും സത്യം എന്തായാലും ശരി അത് അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന നീതിപൂർവമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ അവരെ സന്മാർഗത്തിലാക്കുകയുള്ളൂ. അല്ലാതെ അക്രമം നിലപാടായി സ്വീകരിക്കുകയും എന്നിട്ട് താല്പര്യമുള്ള എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് ഞങ്ങളും രക്ഷപ്പെടും, അങ്ങനെ നടക്കുകയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എന്താണ് അവർക്കുള്ളത്? ഉലായിക ജസാഉഹും, അവരുടെ ഉലായിക അക്കൂട്ടർ, ജസാഉഹും അവരുടെ പ്രതിഫലം, അന്ന അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ, അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്നതാണ്. അള്ളാഹുവിന്റെ ശാപം, മലക്കുകളുടെ ശാപം, മുഴുവൻ ജനങ്ങളുടെയും ശാപം. അള്ളാഹുവിന്റെ ശാപം ഇഹലോകത്തും പരലോകത്തുമാണ്. മലക്കുകളുടെ ശാപം മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സമയത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാർ. പിന്നെ അവിടുന്ന് അങ്ങോട്ടുമാണ്. യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ മുഖത്തും മുതുകിലുമൊക്കെ അടിക്കും, വലിച്ചഴിച്ചു കൊണ്ടുപോകും. പിന്നെ പോകുന്ന വഴിയിലൊക്കെയുള്ള മലക്കുകൾ അവരെ ശപിച്ചുകൊണ്ടിരിക്കും. ഇതാണ് വൽ മലായിക്കത്ത്, മലക്കുകളുടെ ശാപം എന്ന് പറയുന്നത്. വന്നാസി അജ്മഈൻ എന്ന് പറയുന്നത് സകല ജനങ്ങളും അവരെ ശപിക്കുമെന്നാണ്. എപ്പോഴാണ് ഈ അക്രമികളെ മനുഷ്യർ മുഴുവൻ ശപിക്കുക? അത് പരലോകത്ത് വെച്ചാണ് മുഴുവൻ ആളുകളും അവരെ ശപിക്കുക. അഥവാ സ്വർഗത്തിലുള്ള ആളുകൾ ഈ അക്രമികളെ ശപിച്ചുകൊണ്ടിരിക്കും. കാരണം അവർ ഇഹലോകത്ത് വെച്ച് ചെയ്തത് സ്വർഗവാസികൾക്ക് അറിയാവുന്നതാണ്. നരകവാസികളും അവരെ ശപിച്ചുകൊണ്ടിരിക്കും. കാരണം ഹാഉലായി അളല്ലൂന സബീൽ ആത്തിഹിം ലഅഫൈനി മിനൽ അദാബ്, ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത്, ഇവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്ക് എന്ന് അള്ളാഹുവിനോട് നരകത്തിൽ കിടക്കുന്ന ആളുകളും ലാലിമുകളെക്കുറിച്ച് അള്ളാഹുവിനോട് പറഞ്ഞ്, അങ്ങനെ കൂടെ നരകത്തിൽ കിടക്കുന്നവരും ഇവര് കാരണമാണ് ഞങ്ങൾ വഴിതെറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ശപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സ്വർഗത്തിലുള്ളവരും നരകത്തിലുള്ളവരും ഈ അക്രമികളെ ശപിച്ചുകൊണ്ടിരിക്കുകയാകും സംഭവിക്കുക പരലോകത്ത് എന്നാണ് പണ്ഡിതന്മാർ അത് സംബന്ധിച്ച് നൽകുന്ന വിശദീകരണം. ഖാലിദീന ഫീഹാ ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻളറൂൻ. ഖാലിദീന ഫീഹാ, അതിലവർ, ഏതിൽ അവർ? ആ ശാപത്തിൽ, അള്ളാഹുവിന്റെ ശാപത്തിൽ അഥവാ നരകത്തിലാണ്. ശാപത്തിന്റെ ഫലമായി ഇപ്പോ ഹും ഫി റഹ്മത്തില്ല എന്ന് സ്വർഗത്തിൽ കിടക്കുന്നവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ റഹ്മത്തിലാണ് എന്ന് പറഞ്ഞാൽ അവര് സ്വർഗത്തിലാണ് എന്നാണ് അർത്ഥം. കാരണം അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഒരു ആവിഷ്കാരമാണ് സ്വർഗം എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് റഹ്മത്തിൽ, അതിലൊന്നാണ് സ്വർഗം എന്നതുപോലെ അവർ ലഅനത്തിലാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ലഅനത്തിന്റെ ഒരു ആവിഷ്കാരമാണ് നരകം. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നരകം.
ആ ശാപത്തിൽ നിന്ന് അവർ കരകയറുകയില്ല. നേരത്തെ പലതവണ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സ്വർഗത്തിലെ ഏറ്റവും വലിയ പ്രതിഫലം അതിലെ നിത്യതയാണ്. കിട്ടുന്നത് മുന്തിയതാണ് എന്നത് മാത്രമല്ല, അത് എന്നും കിട്ടുമെന്ന സന്തോഷ വാർത്തയാണെങ്കിൽ നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ അതിലെ ചൂടുള്ള തീ, അങ്ങനെ വെന്തുരുകുന്ന അവസ്ഥ, തൊലി കത്തിക്കൊണ്ടിരിക്കുക, അതിനേക്കാളൊക്കെ ഗുരുതരമായ ശിക്ഷയാണ്. ഈ ശിക്ഷയ്ക്കൊരു എൻഡ് ഉണ്ടാകുകയില്ല എന്ന വിവരം. ഖാലിദീന ഫീഹ ഫലാ ലാ യുഖഫഫു അൻഹുമുൽ അദാബു. ബോധപൂർവം നിഷേധിച്ച മുഅ്മിനായ ശേഷം കാഫിറായ, കുഫറിന്റെ നിലപാട് അനുവർത്തിച്ച് മനഃപൂർവം കുഫർ കൈക്കൊണ്ട ആളുകൾ, അവരെക്ക് ഒരിളവും കിട്ടുകയില്ല. അത് പറയാനൊരു പ്രത്യേക കാരണമുണ്ട്. ഒരു നബിയിലല്ലേ ഞങ്ങളെ നിഷേധിച്ചിട്ടുള്ളൂ, ബാക്കി നബിമാരെയൊക്കെ ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. ഒരു കിതാബിനെയല്ലേ ഞങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോ മുസ്ലിം സമുദായത്തിൽ തന്നെ ഇപ്പോ നമസ്കാരം ഞാൻ നിലനിർത്തിയിട്ടുണ്ടല്ലോ, സക്കാത്തല്ലേ കൊടുക്കാതിരുന്നിട്ടുള്ളൂ, നമസ്കാരവും നോമ്പുമൊക്കെ നിർവഹിച്ചല്ലോ, സക്കാത്തല്ലേ കൊടുക്കാതിരുന്നിട്ടുള്ളൂ, അതുകൊണ്ട് ആ നമസ്കാരത്തിനുള്ളതും സക്കാത്തിനുള്ളതും എനിക്ക് കിട്ടൂലേ? ഇങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടല്ലോ. അതൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് അതിൻ്റെതായ ഇളവുകൾ കിട്ടും. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്. അവര് ഈ കഫറു ബഅദ ഈമാനിഹിമാണ്. മുഅ്മിനായ ശേഷം കുഫറിന്റെ നിലപാട് അനുവർത്തിച്ചവര് പിന്നെ ആ കുഫറിന്റെ നിലപാട് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ വേറെ കുറെ നല്ല കാര്യങ്ങൾ ചെയ്തല്ലോ എന്നത് പരിഗണിച്ച് ലഘൂകരണമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ലാ യുഖഫഫു അൻഹുമുൽ അദാബ് വലാഹും യുൻളറൂൻ. അവർ അവധി നീട്ടി നൽകപ്പെടുകയുമില്ല, അഥവാ കുറച്ച് കഴിഞ്ഞിട്ട് ശിക്ഷിക്കാം. ഈ വിധി കോടതി വാദം കേട്ട് ശിക്ഷ ഒക്കെ തീരുമാനിച്ച് വിധി പറയാൻ മാറ്റിവെക്കുക, അല്ലെങ്കിൽ ശിക്ഷ നടപ്പിലാക്കൽ പെൻഡിങ്ങിൽ വെക്കുക, അങ്ങനെയൊക്കെ സാധാരണ നമ്മുടെ നിയമവ്യവഹാരത്തിൽ നടക്കലുണ്ട് നീതിന്യായ വ്യവസ്ഥതയിൽ. അള്ളാന്റെ അടുത്ത് അങ്ങനെയൊന്നും നടക്കൂല. അള്ളാഹു താല തീരുമാനിച്ച സമയത്ത് തന്നെ ശിക്ഷ അവർക്ക് കിട്ടിയിരിക്കും. അഥവാ പിന്നെ ശിക്ഷിക്കാന്ന് വെക്കുകയൊന്നും ഇല്ല. അങ്ങനെ ഒരു സമയം നീട്ടി നൽകുന്ന അവസ്ഥയും ഉണ്ടാകുകയില്ല. ഇല്ലല്ലദീന താബു ബഅദി ദാലിക, ഇല്ലല്ലദീന താബു മിൻ ബഅദി ദാലിക വഅസ്ലഹു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇല്ലല്ലദീന താബു മടങ്ങിയവരൊഴികെ, അഥവാ പശ്ചാത്തപിച്ച് മടങ്ങിയവർ, മിൻ ബഅദി ദാലിക അതിനുശേഷം, ഏതിനു ശേഷം? നരകത്തിലെത്തിയ ശേഷം മടങ്ങുക എന്ന് പറഞ്ഞത് നടക്കൂലല്ലോ. അള്ളാന്റെ ശാപം കിട്ടിയതിന് ശേഷം മടങ്ങുക എന്ന് പറഞ്ഞത് നടക്കൂലല്ലോ. അഥവാ ദുനിയാവിൽ വെച്ച് മാത്രമാണ് മടങ്ങൽ നടക്കുക. ഏതാണ് ഈ മടങ്ങല്? കഫറു ബഅദ ഈമാനിഹിം, ഈമാനിന് ശേഷം കുഫ്ർ സ്വീകരിച്ചതിന്റെ ശേഷം മടങ്ങിയാൽ എന്നർത്ഥം. ഇല്ലല്ലദീന താവു മിൻ ബഅദി ദാലിക, കുഫ്ർ കൈക്കൊണ്ടതിന് ശേഷം ഈമാനിലേക്ക് തന്നെ തിരിച്ചു വന്നു. വഅസ്ലഹു, എന്നിട്ട് നന്നാക്കി, ജീവിതം നന്നാക്കി, അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നല്ലതാക്കി. അസ്ലഹ എന്ന് പറഞ്ഞാൽ സാലിഹ്, സജ്ജനം, പിന്നെ നല്ലവൻ, അങ്ങനെയാക്കി എന്നർത്ഥം. ജീവിതം നന്നാക്കി എന്നാണ് അസ്ലഹു എന്ന് പറഞ്ഞാൽ. അപ്പോൾ തൗബ ചെയ്താൽ പോരാ, പിന്നെ എന്ത് വേണം? ആ തൗബയുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ അത് പ്രയോഗവൽക്കരിക്കണം. എന്നിട്ട് അത് ഇപ്പോൾ സക്കാത്ത് കൊടുക്കൂല എന്ന് തീരുമാനിച്ചയാള് അത് കുഫ്രാണ്. സക്കാത്ത് കൊടുക്കൂല എന്ന് ഞാൻ തീരുമാനിച്ചതിൽ എനിക്ക് ഖേദമുണ്ട് എന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ചാൽ മാത്രം പോരാ, സക്കാത്ത് കൊടുക്കണം. അതാണ് അസ്ലഹു എന്ന് പറഞ്ഞത്. എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ തീരുമാനമാണ് എൻ്റെ നിയമം, എനിക്ക് നിയമം എന്ന് അയാൾ അംഗീകരിച്ച് അത് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നടപ്പിലാക്കണം. അതാണ് വസ്ലഹു. അങ്ങനെയാണെങ്കിൽ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു ഗഫൂറുമാണ് റഹീമുമാണ്. അഥവാ അള്ളാഹു പിന്നെ പശ്ചാത്തപിച്ചാലും ശിക്ഷിക്കുക, മടങ്ങിയാലും പഴയ കണക്ക് തീർക്കുക, ജീവിതം നന്നാക്കിയാലും പണ്ട് നീ അങ്ങനെ ചെയ്തവനാണ് എന്ന് പറഞ്ഞ് ശിക്ഷിക്കുക, അതൊന്നും അള്ളാഹുവിനില്ല. കാരണം അള്ളാഹു അസലിൽ തന്നെ അവൻ്റെ സത്തയിൽ തന്നെ ഗഫൂറാണ്, പൊറുക്കുന്നവനാണ്, അതുപോലെ റഹീം, കാരുണ്യം കാണിക്കുന്നവനുമാണ്. അല്ലാതെ കോപവും ശാപവും മാത്രം കാണിക്കുന്നവനല്ല. ജീവിതം നന്നാക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരെ സ്വീകരിക്കാൻ അള്ളാഹുവും സന്നദ്ധമാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഗ്ഫിറത്തിനും റഹ്മത്തിനും അർഹരാകുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുഅ്മിനായി ജീവിക്കുന്നതിൻ്റെ ഇടയിൽ അറിഞ്ഞും അറിയാതെയും കുഫറിലേക്ക് ചെന്ന് ചാടാതെ അള്ളാഹു നമ്മെ സംരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.